റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
വിശുദ്ധ റംലാനിലെ എല്ലാ ദിവസവും വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് ഇഫ്താർ കിറ്റ് നൽകി നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസമാവുകയാണ് പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റിലെ എസ് വൈ എസ് പട്ടാമ്പി സോൺ ഇഫ്താർ ഖൈമ. റോഡരികിൽ പ്രത്യേകമായി താൽക്കാലിക ടെന്റുകൾ സജ്ജീകരിച്ചാണ് ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ ഉണർവ് എന്ന പ്രമേയത്തിൽ ആചരിക്കുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി ഇഫ്താർ ഖൈമയിൽ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ തയ്യാർ ചെയ്ത് ശേഖരിച്ച വിഭവങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഈത്തപ്പഴം, വെള്ളം, വിവിധ പഴവർഗ്ഗങ്ങൾ, ലഘുഭക്ഷണങ്ങൾ അടങ്ങിയ കിറ്റുകളുമായി എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയർമാരും സോൺ നേതാക്കളും ചേർന്ന് റോഡരികിൽ സജ്ജീകരിച്ച പ്രത്യേക താൽക്കാലിക ടെന്റുകൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് ഇഫ്താർ ഖൈമയുടേത്. റമദാൻ ആദ്യ ദിനങ്ങളിൽ തന്നെ ഇതിനു വലിയ പ്രതികരണമാണ് ആവശ്യക്കാരിൽ നിന്നും ലഭിച്ചത്. യാത്രക്കാർ, വിവിധ ഉദ്യോഗസ്ഥർ, നഗര കേന്ദ്രീകൃത ജോലിക്കാർ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇഫ്താർ ഖൈമ വഴി നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചമെന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് ആചരിക്കുന്ന വിശുദ്ധ റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി എസ് വൈ എസ് പട്ടാമ്പി സോൺ committee സംഘടിപ്പിച്ച ഇഫ്താർ ഖൈമയാണ് ഇവിടെ നടക്കുന്നത്. റമദാൻ ഒന്ന് മുതൽ അവസാനം വരെയും പട്ടാമ്പി സോൺ പരിധിയിലെ വീടുകളിൽ നിന്ന് ശേഖരിച്ച ഇഫ്താർ വിഭവങ്ങളാണ് ഇവിടത്തെ യാത്രക്കാരും അതുപോലെ തന്നെ നഗരമേഖലയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതുപോലെയുള്ള സംരംഭം, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, മെഡിക്കൽ സഹായങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, തസ്കിയത്ത് ക്യാമ്പുകൾ ഈ റമദാനിന്റെ ഭാഗമായി നടക്കുകയാണ്. ഇതിനകം തന്നെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് രോഗികൾക്ക് ആവശ്യമായ അവശ്യ സഹായങ്ങളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്ക് സൗജന്യ ഭക്ഷണം ഉൾപ്പെടെ ഒരുപാട് വിദ്യാഭ്യാസ സ- സഹായങ്ങളാണ് ഈ സംഘടന ഇതിനകം നൽകി വരുന്നത്.